അപ്പോൾ മച്ചാന്മാർ എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാ വണ്ടിയിലും ടൂറിസ്റ്റ് ബസ്സിലും ചെറിയ വണ്ടികളെല്ലാം വെള്ള കൺ കളർ കണ്ട് കണ്ട് മടുത്തില്ലേ? എല്ലാവരും വെള്ള കളറും സൈഡിൽ കൂടെ പോകുന്ന ഗോൾഡനും വയലറ്റ് കളറിലുള്ള വരകൾ മാത്രമേ കണ്ടുള്ളൂ. വെറൈറ്റി ആയിട്ട് ഇന്ന് നമ്മൾ ഒരു ടാറ്റയുടെ വണ്ടി, അതായത് മധുരയിലുള്ള ബോഡി കെട്ടിയ ടാറ്റയുടെ സൈസിൽ മധുരൈ ബോഡി കെട്ടിയ ഒരു കളർഫുൾ ആയിട്ടുള്ള വണ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അപ്പോൾ മച്ചാന്മാർ എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം.
Come to மரண கிணர் பிரப்பீசும் தலைமுட்டி ரிங் மாஸ்டர் விசிலடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம்.
അപ്പോൾ മച്ചാന്മാരെ നിങ്ങൾ തബ്നയിൽ കണ്ട പോലെ തന്നെ, അത് നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കളർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഇങ്ങേറ്റത്ത് കാഞ്ഞിരംകുളത്തിനടുത്ത് സ്ഥിതി കാഞ്ഞിരംകുളത്തിനടുത്തുള്ള പുണ്യാളൻ എന്ന പേരിട്ടിരിക്കുന്ന ഒരു ചെറിയ വണ്ടി, പത്തൊമ്പത് സീറ്റുള്ള വണ്ടിയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതാ കിടക്കുന്ന മറ്റേ ഈ വണ്ടി. എല്ലാവരും വെള്ള കളറിലെ വണ്ടികൾ കണ്ട് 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 അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള വണ്ടി കാണുമ്പോൾ മനസ്സിന് കുളിർമയില്ലേ? അത് തന്നെയാണ് മച്ചാൻ വരുന്നത് നമ്മളെ ഉദ്ദേശവും. അപ്പോൾ മച്ചാൻ വണ്ടി പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് വണ്ടിയുടെ ഓണറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അല്ലേ, പേര് പറയടാ.
എൻ്റെ പേര് ഷിബിൻ എന്നാണ്.
ഏ ശിബിൻ എന്നാണ്.
ഷിബിൻ എന്നാണ്.
ഈ വണ്ടിയുടെ മുതലാളിക്കം എല്ലാം എല്ലാം എല്ലാമായ ആണ്. അപ്പോ എടാ, ഈ ഒരു ചെറിയ പ്രായത്തിലെ ഈ ഒരു വണ്ടിയിലേക്ക് വണ്ടി ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താ?
ഒരു ഇരുമ്പിന്റെ കൂടെ ഉള്ള ഒരു മോഹം, അതന്നെ കാരണം.
ഏ വണ്ടി ഫീൽഡിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഈ കളർകോട് വിഷയം, ആർട്ട് ഇതിന്റെ വിഷയമൊക്കെ വന്നിപ്പം ചില പൊട്ടും ഒന്ന് കുഴപ്പമില്ല, പച്ച പിടിച്ച് പോകണം.
ഏ ഏ അതുപോലെ തന്നെ മറ്റന്മാര് ഒരു ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ചെറിയ വണ്ടിയിൽ നിന്നിട്ട് അടുത്തൊരു അപ്ഡേഷൻ ഉടനെ വരുന്നുണ്ട്. അടുത്തൊരു വണ്ടി വരുന്നുണ്ടാ? ഉണ്ടാ?
ഉടനെ വരണമെന്ന് നോക്കുക.
ആ, അപ്പൊ അതൊക്കെ കിടിലായിട്ട് നടക്കട്ടെ. അപ്പൊ അച്ഛന്മാരെ വണ്ടിയുടെ ക്രൂ മെമ്പേഴ്സിന്റെ വിശേഷങ്ങളെന്നെല്ലാം അത്രയല്ല. ഇനി നമ്മളെ വണ്ടിയുടെ കാര്യം പറയുമ്പോൾ ദാ ഈ ഫ്രണ്ടില് നമ്മളെ ടൂറിസ്റ്റ് ബസ്സിലെ ക്യാപ്പല്ല മോഡലാണ് ഈ വണ്ടിയുടെ ഫ്രണ്ട് വന്നേക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ ചേസാണ്. ആ ടാറ്റയുടെ ചേസിൽ മധുരയിലുള്ള എ സി എൻ കോച്ച് എന്ന് പറയുന്ന ബോഡി ബിൽഡേഴ്സ് ബോഡി ചെയ്ത വണ്ടിയാണ് ദാ ഈ കിടക്കുന്ന വണ്ടി. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ വണ്ടിയുടെ പെയിന്റിങ് വർക്കാണ്. അതായത് ബാക്കി എല്ലാ വണ്ടികളിലും ഇപ്പൊ വൈറ്റ് കളറിൽ തിളങ്ങി നിൽക്കുമ്പോൾ ഈ ഒരു വണ്ടി മാത്രം ഇങ്ങനെ പച്ച കളറിൽ നിൽക്കുക. കാരണം പത്തൊമ്പത് സീറ്റ് പെർമിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വൈറ്റ് കളർ അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവര് ഈ ഒരു പച്ച കളറിൽ അതിനെ അങ്ങ് നിലനിർത്തിയിട്ടുണ്ട്. ഒരു വണ്ടിയുടെ ലുക്കിന്റെ കാര്യം പറയുമ്പോൾ അച്ഛന്മാരെ ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ് വണ്ടിക്കുള്ളത്. കാരണം ഏറ്റവും മുകളിൽ അവരുടെ പേര് തന്നെയായാലും പുണ്യാളൻ എന്നുള്ള രീതിയിൽ പുണ്യാളൻ എന്നുള്ള പേര് ആ ഒരു കിടിലം കിടുക്കാച്ചി ഫോണ്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ വരുമ്പോൾ എഡിഷൻ നെയിമായിട്ട് പ്രജാപതി എന്നാണ് ആ വണ്ടിക്ക് അവർ എഡിഷൻ നെയിം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നേരെ താഴെ ഇട്ട് വരുമ്പോൾ ആ ഒരു വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് നമ്മുടെ ടൂറിസ്റ്റ് ബസ് നാൽപ്പത്തൊമ്പത് സീറ്റ് ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വരുന്ന കേപ്പല്ല മോഡൽ ഫ്രണ്ടാണ് ഈ ഒരു ഫ്രണ്ടിൽ അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ടിലെ ലുക്കെല്ലാം പറയുമ്പോൾ അത്രയെല്ലാമാണ്. ഒരു ലുക്കിന്റെ കാര്യം പറയുമ്പോൾ ആ ഒരു ചെറിയ സെഗ്മെന്റിൽ മാരക ലുക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി അങ്ങ് ദൂരെ നിന്ന് ഓടി വരണ കാണുമ്പോഴേ ഒരു രാജാവ്, അതായത് ആന നെറ്റിപ്പട്ടമൊക്കെ വെച്ച് തിടമ്പൊക്കെ എടുത്ത് വരില്ല, അതുപോലെ തന്നെയാണ് റോഡിൽ കൂടെ ഓടി വരുന്ന ഒരു റണ്ണിങ് വിഷയിൽ കാണുമ്പോൾ. അതുപോലെ നമ്മുടെ വണ്ടിയുടെ സൈഡിലേക്ക് പോകുമ്പോൾ ആ ഒരു പച്ച കളറുള്ള ആ ഒരു ഗ്രാഫിക്സ് ആണ് അതിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പച്ച കളർ ത്രീ ഡി ഗ്രാഫിക്സും ഇല്ല, പച്ചയും ബ്ലാക്കും മഞ്ഞ കളറിലുള്ള ആ ഒരു കോമ്പിനേഷനിലുള്ള കളറാണ് ഈ സൈഡിൽ അവർ കൊടുത്തേക്കുന്നത്. റെയിൽ ഗാർഡ് മോളിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടാഗ് ലൈൻ എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഇതിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവർ ഈ വണ്ടി ഫീൽഡിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ വണ്ടി ആ ഒരു കളർഫുൾ ആയിട്ട് അവർ നിലനിർത്തിയിട്ടുമുണ്ട്. ഈ ഒരു ലുക്കിന്റെ കാര്യം പറയുമ്പോൾ മച്ചാന്മാർ വേറെ ലെവലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ്. ഏറ്റവും ബേ- പിറകെ വരുമ്പോൾ നാൽപ്പത്തൊമ്പത് സീറ്റ് ടൂറിസ്റ്റ് ബസ്സിലെ സെഡോണിന്റെ ബാക്കില്ലേ, ആ ഒരു സെയിം സെഡോണിന്റെ ബാക്ക് തന്നെയാണ് അവർ ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഈ ഒരു സംഭവം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി കാണും, ഈ ഒരു ലൈറ്റ് വച്ചിരിക്കുന്ന ആ ഒരു സാധനം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി കാണും സെഡോണിന്റെ ബാക്കാണ്. ആ ഒരു പൊക്കവും ആ ഒരു യു ഷേപ്പിലെ ലൈറ്റും എല്ലാം കൂടെ വരുമ്പോൾ മച്ചന്മാരെ ഒന്നൊന്നര പൊളി കിടിലൻ കിടുക്കാച്ചി വേറെ ലെവല് വണ്ടി എന്ന് തന്നെ പറയാം. അപ്പം സൈഡിലെ ഗ്രാഫിക്സ് ആയാലും ഏറ്റവും ബാക്കിലെ ഗ്രാഫിക്സ് ആയാലും വണ്ടി അന്യായ ലുക്കാണ്. ഏറ്റവും പിറകിൽ വരുമ്പോൾ പച്ചയല്ല, പകരം ബ്ലാക്ക് ആണ് ഒന്നും കൂടി എടുത്തു നിൽക്കുന്നത്. അതായത് ഫ്രണ്ടിലും സൈഡിലും പച്ചയും മഞ്ഞയൊക്കെയാണ് എടുത്തു നിൽക്കുന്നതെങ്കിൽ ഏറ്റവും പിറകെ വരുമ്പോൾ എന്താ ഈ ഒരു ബ്ലാക്ക് കളർ പോർഷനാണ് ഗ്രാഫിക്സ് എടുത്തു നിൽക്കുന്നത്. ഏറ്റവും പിറകിലിന്റെ ബോർഡ് ചെയ്ത എ സി എൻ കോച്ചിന്റെ ആ ഒരു നമ്പറും അവരുടെ ബാഡ്ജിങ്ങും അവർ കൊടുത്തിട്ടുണ്ട്. അവരെ ഏറ്റവും പിറകിൽ അവരെ പുണ്യാൾ ഹോളിഡേയ്സ് എന്നും അവരുടെ സ്ഥലവും നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു കളർ തന്നെയാണ് guys. അതായത് എല്ലാവരും വെള്ള കണ്ട് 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 അങ്ങനെ മടുത്തിരിക്കുമ്പോൾ ഈ ഒരു കളർ കാണുമ്പോൾ ചെറിയ വണ്ടിയാണെങ്കിലും മച്ചന്നെ വേറെ ലെവലാണ്. അതായത് സൈഡിൽ കൂടെ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ ബാക്കിൽ കണ്ടതും ഇപ്പുറത്തെ സൈഡിൽ കൂടെ കണ്ടതുമായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ആ ഒരു ഗ്രാഫിക്സ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇതിന്റെ ബാക്കിലും സൈഡിലും ഒക്കെ കൊടുത്തേക്കുന്നത്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ വീണ്ടും ആ ഒരു മഞ്ഞയും ആ, പച്ചയും കളർ തന്നെയാണ് എറിച്ചിരിക്കുന്നത്. ഇനി വണ്ടിയുടെ പുറത്തുള്ള ലുക്ക് എല്ലാം പറയുമ്പോൾ അതെല്ലാമാണ്. ഇനി ഒരു വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് കയറുമ്പോൾ ദാ ഇതാണ് മച്ചാന്മാരെ വണ്ടിയുടെ ക്യാബിൻ എന്ന് പറയുന്നത്. വിശാലമായിട്ടുള്ള സ്പേസ് തന്നെ അവിടെ സൈഡിൽ കിടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ക്യാബിനിലുണ്ട്. അതുപോലെ തന്നെ ഒരു തരംഗം ഡിജിറ്റൽസിന്റെ സൗണ്ട് വർക്കും ലൈറ്റ് വർക്കുമാണ്, അതായത് സെറ്റ് വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മിന്നി നിൽക്കുന്ന ഒരു സൗണ്ട് വർക്ക്, അതായത് sound sound and light set വർക്കാണ് തരംഗം ഡിജിറ്റൽസ് എന്ന് പറയുന്നത്. അവരെ വർക്ക് നിങ്ങൾക്ക് വേറെ വണ്ടികളിലൊക്കെ കേൾക്കും മനസ്സിലാക്കണം, കിട്ടില്ല. അന്യായം വോക്കലും അന്യായ രീതിയിലുള്ള കോൺസെപ്റ്റ് ഒക്കെ ഉള്ള വണ്ടിയാണ് ഗൈസ്. മച്ചാൻ ക്യാബിന്റെ കാര്യം പറയുന്നത് ഇതാണ്. ടാറ്റയുടെ ആ ഒരു സ്റ്റിയറിംഗ് അവിടെ കാണാൻ പറ്റും. വണ്ടി നിങ്ങൾക്ക് ഓണായി കാണിച്ചു തരും ഗൈസ്. ഇപ്പോൾ മച്ചാൻ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. ആ ഒരു ബ്ലൂ കളറിലെ ക്ലോത്ത് ആണ് വണ്ടിക്കകത്ത് അവര് കൊടുത്തേക്കുന്നത്. വണ്ടിക്കകത്ത് ഒരു പ്രീമിയം ലുക്ക് നൽകുന്ന രീതിയിൽ സീറ്റിനും മുകളിലത്തെയും, അതായത് ബർത്തിലേക്ക് ക്ലോത്തിന്റെ കളർ ഒരു ബ്ലൂ കളറിലെ three D three D design ആണ് അവർ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും ആ ഒരു കംഫർട്ടുള്ള സീറ്റിംഗ് പൊസിഷനും ഒക്കെയാണ് അവർ കൊടുത്തേക്കുന്നത്. അതായത് തമിഴ്നാട്ടിലെ മധുരയിലുള്ള ബോഡി വർക്ക്സ് ആണ് എ സി എൻ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ചെയ്ത ബോഡി ആയതുകൊണ്ട് തന്നെ കുറെ പേർക്ക് സംശയം ഉണ്ടായിരിക്കും, ഇതിൽ കംഫർട്ട് കാണൂ, അത് വേറെ എന്തെങ്കിലും വിഷയം കാണുമെന്ന്. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള കംഫർട്ട് എന്ന് പറഞ്ഞാൽ എന്റെ മച്ചാനെ വേറെ ലെവലാണ്. അതായത് നമ്മളിങ്ങനെ പോകുമ്പോൾ വണ്ടി നമ്മളിങ്ങനെ ഒരു റോഡിൽ കൂടെ പോകുമ്പോൾ വണ്ടി പോകുന്ന അറിയത്തില്ല. പിന്നെ വളവൊക്കെ വരുമ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകും. അത് കിടിലമാണ്. നമ്മളെ പത്തൊമ്പത് സീറ്റർ സെഗ്മെന്റിൽ ഈ ഒരു വണ്ടിയുടെ അകത്തുള്ള കംഫർട്ട് എന്ന് പറഞ്ഞാൽ മച്ചാനെ ഒന്നും പറയാനില്ല. ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ ചാരി ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ലെഗ് സ്പേസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് ഉണ്ട്. അതൊക്കെ കാണാൻ മനസ്സിലാവും. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇത്രയും സ്പേസ് ഉണ്ട് ഗൈസ്. തട്ടത്തും ഇല്ല, ഒന്നുമില്ല, സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള ആ ഒരു ലുക്ക് പോർഷൻ എന്ന് പറഞ്ഞാൽ അന്യായ ലെവലാണ്. ലൈറ്റ് വർക്കിന്റെ കാര്യം പറയുമ്പോൾ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി, അതായത് ഒരു മീഡിയം ക്വാളിറ്റിയിലാണ് ഇതിന്റെ അകത്തുള്ള ലൈറ്റ് വർക്ക് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഫിഷ് ലൈറ്റുകൾ മാത്രം കൊണ്ട് ആ ഒരു ഡിസൈനിങ്ങിലാണ് അവർ അവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് അവർ ആ ഒരു കംഫർട്ട്, അതായത് യാത്ര എൻജോയ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കംഫർട്ടിനാണ് അവർ ഇതിന് പ്രധാനമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയിലെ സൗണ്ട് ക്വാളിറ്റി അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. പക്ഷെ ലൈറ്റ് വർക്കിൽ ഫിഷ് ലൈറ്റ് കൊണ്ടിട്ടുള്ള മായാജാലം മാത്രമാണ് അവർ ഇതിൽ ചെയ്തു വെച്ചേക്കുന്നത്. മച്ചാമാർ, ഈ ഒരു സൗണ്ട് ക്വാളിറ്റി കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും തരംഗം ഡിജിറ്റൽസിന്റെ ആ ഒരു വർക്കിന്റെ പെർഫെക്ഷൻ. അതായത് ഇപ്പം വണ്ടിയുടെ ആ ഒരു ബാസ് എഫക്റ്റിലായാലും ആ ഒരു വോക്കൽ ക്ലാരിറ്റിയിലായാലും എന്റെ പൊന്നെ പറയാനൊന്നുമില്ല, വേറെ ലെവൽ തന്നെയാണ്. ഏറ്റവും പിറകിൽ വരുമ്പോഴേ ആ ഒരു സബ് നമ്മുടെ ബാക്കിൽ ജെ ബി എൽ രണ്ട് സബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു സ്പീക്കറിൽ നിയോൺ വർക്കൊക്കെ ചെയ്ത് വേറെ ലെവൽ അന്യായമായിട്ടാണ് ഇവർ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. അതായത് പത്തൊമ്പത് സീറ്റർ സെഗ്മെന്റിൽ എന്റെ മച്ചാൻ ഈ ഒരു വണ്ടി വേറെ ലെവലെന്ന് പറഞ്ഞാൽ അന്യായം. വണ്ടിയെ സ്നേഹിക്കുന്നവരായാലും അല്ലാത്തവരായാലും ഈ ഒരു വണ്ടിയിലെ കംഫർട്ട് നോക്കി യാത്ര ചെയ്യുന്നവരായാലും ഈ ഒരു വണ്ടിയിലെ കംഫർട്ടും ആ ഒരു വണ്ടിയിലെ സൗണ്ടും ലൈറ്റ് വർക്ക് ക്വാളിറ്റിയും അടിച്ചു പൊളിച്ച് പോകുന്നവർക്കും അല്ലാതെ ഇരുന്ന് കംഫർട്ടായിട്ട് എൻജോയ് ചെയ്ത് പോകുന്നവർക്കും എല്ലാം മാരക ലെവലുള്ള വണ്ടി തന്നെയാണ് പുണ്യാളന്റെ ഈ ഒരു പ്രജാപതി എഡിഷനിലുള്ള ഒരു പച്ച കളർ വണ്ടി. ഇതിലെ കംഫർട്ടിന്റെ കാര്യം പറയുമ്പോൾ നേരത്തെ ഇരുന്ന് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ ഒരു നല്ലൊരു ലെഗ് സ്പേസ് ഉണ്ട് വണ്ടിയിൽ. നല്ല ലെഗ് സ്പേസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ലെഗ് സ്പേസ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ ആ ഒരു വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫീല്, ആ ഒരു ഒഴുക്കിനെ അനുസരിച്ച് നമ്മളങ്ങ് പോകും, വേറെ ലെവലാണ്. സൗണ്ട് നിങ്ങൾക്ക് കിട്ടപ്പോ തന്നെ മനസ്സിലാക്കണം. വേറെ അകത്തുള്ള ആ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അതേ സെയിം കംഫർട്ട് നമുക്ക് പുറത്തുനിന്ന് ആ ഒരു വണ്ടി കാണുമ്പോൾ മനസ്സിലാവും. അതായത് നമ്മൾ ആ റോഡിൽ കൂടെ വണ്ടി വരുന്ന ആ ഒരു വിഷയം ഉണ്ടല്ലോ, വേറെ വേറെ ലെവലാണ്.